നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ Malayalam ത്തിൻ്റെ കുറച്ച് മുൻവർഷ ചോദ്യങ്ങളാണ് നോക്കുന്നത്. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. നാഗരികത കടന്നു ചെന്നിട്ടില്ലാത്ത സ്ഥലം എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദമേതാണ്? എന്താണ് ചോദ്യം? നാഗരികത കടന്നു ചെന്നിട്ടില്ലാത്ത സ്ഥലം എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദമേതാണ്? നമുക്ക് ഓപ്ഷൻ നോക്കാം. ഓണംകേറാമൂല, ഭരതവാക്യം, കൂപമണ്ടൂകം, അഴകിയ രാവണൻ. ഇതിൽ ഓണം കേറാ മൂലയാണ് ശരിയായിട്ടുള്ള ഉത്തരം. നാഗരികത കടന്നു ചെന്നിട്ടില്ലാത്ത സ്ഥലത്ത് എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദമാണ് ഓണം കേറാ മൂല. നമ്മൾ ചിലപ്പോൾ പറയാറില്ലേ, ചിലരിങ്ങനെ എന്താ കളിയാക്കി പറയാറില്ലേ, അവൻ്റെ വീടൊരു ഓണം കേറാ മൂലയിലാണ് എന്നൊക്കെ പറയാറില്ലേ. അടുത്ത ചോദ്യം എന്താ? താഴെ പറയുന്നതിൽ ഇല എന്നതിൻ്റെ പര്യായമല്ലാത്തത്. ചോദ്യം ശ്രദ്ധിക്കുക, ഇലയുടെ പര്യായം അല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം ഓപ്ഷൻ സി ബകുളമാണ്. എന്താണ് ഇലയുടെ പര്യായമല്ലാത്തത്? ബകുളമാണ്. അപ്പോൾ പത്രം, പർണം, പലാശം ഇതെല്ലാം എന്താണ്? ഈ വാക്കുകളെല്ലാം ഇലയുടെ പര്യായപദങ്ങളാണ് അല്ലേ? ഏതൊക്കെയാണ്? പത്രം, പർണം, പലാശം ഇവയെല്ലാം എന്താണ്? ഇലയുടെ പര്യായപദങ്ങളാണ്. ഏതൊക്കെയാണ്? പത്രം, പർണം, പലാശം മുതലായവ. ജസ്റ്റിഫിക്കേഷൻ എന്നതിന് തുല്യമായ Malayalam പദം ഏതാണ്? ജസ്റ്റിഫിക്കേഷന് തുല്യമായിട്ടുള്ള Malayalam പദം ഏതാണ്? നീതിബോധം, ന്യായീകരണം, അസാധുവാക്കൽ, വിധിന്യായം. ഇതിലേതാണ് ജസ്റ്റിഫിക്കേഷന് തുല്യമായിട്ടുള്ള പദം? ന്യായീകരണമാണല്ലേ. എല്ലാത്തിനും അവനൊരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ നമ്മൾ. ജസ്റ്റിഫിക്കേഷൻ എന്നതിന് തുല്യമായ Malayalam പദം ഏതാണ്? ന്യായീകരണമാണ്. തെറ്റായിട്ടുള്ള ജോഡി ഏതാന്ന് പറയുക. നാല് ഓപ്ഷൻസ് ആണുള്ളത്. ജോഡി ഏതാണ്? ഇവിടെ വിദ്വാൻ വിദുഷി, ലേഖകൻ ലേഖിക, ബാലകൻ ബാലിക, കവി കവയിത്രി. ഇതിൽ ഓപ്ഷൻ ഡി ആണ് തെറ്റായിട്ടുള്ളത്. താഴെ പറയുന്നതിൽ തെറ്റായ വാക്ക് കണ്ടെത്തുക. ഈ നാല് ഓപ്ഷൻസിൽ തെറ്റായിട്ടുള്ള വാക്ക് ഏതാണ്? ഏതാണ് തെറ്റായിട്ടുള്ള വാക്ക്? ഇവിടെ പ്രസ്താവനയാണ്. ഓപ്ഷൻ സി പ്രസ്താവനയാണ് തെറ്റായിട്ടുള്ള വാക്ക്. ഊഷരം എന്ന പദത്തിൻ്റെ വിപരീതം എന്താണ്? ഊഷരത്തിൻ്റെ വിപരീത പദം എന്താ? ഊഷരത്തിൻ്റെ വിപരീത പദമാണ് ഉർവരം. ഊഷരം, ഉർവരം. ഊഷരത്തിൻ്റെ വിപരീത പദം എന്താണ്? ഉർവരം. തെറ്റായ വാക്യം ഏതാണ്? അതാണ് അടുത്ത ചോദ്യം. എന്താണ് തെറ്റായ വാക്യം ഏതാണ്? കുട്ടികളിൽ പലരും ജയിച്ചു, കുട്ടികളിൽ 90% വിജയിച്ചു, കുട്ടികളിൽ 100-ന് 90% വിജയിച്ചു, കുട്ടികളിൽ 100-ന് 90ഉം വിജയിച്ചു. ഇതിൽ തെറ്റായിട്ടുള്ള വാക്യം ഏതാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഏതാണ് ഇതിൽ തെറ്റായിട്ടുള്ള വാക്യം? കുട്ടികളിൽ 100-ന് 90% വിജയിച്ചു. ഇത് തെറ്റാണല്ലേ? ഇവിടെ ഏതാണ്? ഓപ്ഷൻ സി ആണ് തെറ്റായിട്ടുള്ളത്. കുട്ടികളിൽ 100-ന് 90% വിജയിച്ചു, അത് തെറ്റാണ്. അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ ശരിയായിട്ടുള്ളത് കുട്ടികളിൽ പലരും ജയിച്ചു, കുട്ടികളിൽ 90% വിജയിച്ചു, കുട്ടികളിൽ 100-ന് 90ഉം വിജയിച്ചു, അങ്ങനെ എല്ലാം ശരിയാണ്. പക്ഷേ കുട്ടികളിൽ 100-ന് 90% വിജയിച്ചു എന്നുള്ളത് തെറ്റായിട്ടുള്ള വാക്യമാണ്. നെന്മണി എന്ന പദത്തിൻ്റെ സന്ധി ഏതാണ്? നെന്മണിയുടെ സന്ധി ഏതാ? ലോപസന്ധി, ആദേശസന്ധി, ആഗമസന്ധി, ദ്വിത്വസന്ധി. ഇതിൽ നമ്മൾ സന്ധികളുടെ ഒരു ക്ലാസ്സിൽ തന്നെ ഈ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നെന്മണി എന്നതിന് പദത്തിൽ ഏത് സന്ധിയാണെന്ന് ചോദിച്ചാൽ അത് ആദേശസന്ധിയാണ്. നെന്മണി എന്ന പദത്തിലെ സന്ധി ഏതാണ്? ആദേശസന്ധിയാണ്. മനഃശുദ്ധി എന്ന പദം പിരിച്ചെഴുതുമ്പോൾ എങ്ങനെയാണ് വരുന്നത്? മനഃശുദ്ധി എന്ന പദം പിരിച്ചെഴുതുന്നത് എങ്ങനെയാണ്? മന അധികം ശുദ്ധി. ഇതാണ് ശരി കേട്ടോ. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ളത്. സ്വർഗം എന്ന പദത്തിൻ്റെ പര്യായ പദം ഇതിലേതാണ്? ഓപ്ഷൻസ് ഉണ്ട്: നാഗം, നാഗം, നിണം, നിലം. ഇതിൽ സ്വർഗം എന്ന പദത്തിൻ്റെ പര്യായ പദം ഏതാണ്? നാഗമാണ് കേട്ടോ. കായാണേ നാഗം. ഈ നാഗം എന്ന് പറയുമ്പം സർപ്പം, പാമ്പെന്നുള്ള അർത്ഥത്തിലാണ്. ഇവിടെ നാഗം കായാണ്. സ്വർഗം എന്ന പദത്തിൻ്റെ പര്യായമാണ് നാഗം. അടുത്ത ചോദ്യം എന്താണ്? വിശാലം എന്നതിൻ്റെ വിപരീത പദം എന്താണ്? വിശാലം എന്നതിൻ്റെ വിപരീതം എന്താണ്? ഓപ്ഷൻസ് നോക്കാം. അശാലം, അവിശാലം, സങ്കുചിതം, സങ്കോചം. ഇതിൽ വിശാലം എന്നതിൻ്റെ വിപരീത പദം എന്താണ്? വിശാലം എന്നതിൻ്റെ വിപരീത പദം ഓപ്ഷൻ സി ആണ്, സങ്കുചിതം. ഏതാണ്? Option C. Option C ആണ് ശരിയായിട്ടുള്ളത്, സങ്കുചിതം. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. അടുത്ത ചോദ്യം, ടു ഗ്രീസ് the palm എന്നതിൻ്റെ ശരിയായ പരിഭാഷ എന്താണ്? ടു ഗ്രീസ് the palm എന്നതിൻ്റെ ശരിയായ പരിഭാഷ എന്താണ്? കയ്യിൽ എണ്ണ പുരട്ടുക, മെയ്വഴക്കം പ്രകടിപ്പിക്കുക, കൈക്കൂലി കൊടുക്കുക, അസാധ്യമായതിന് ശ്രമിക്കുക. ഇതിൽ ഏതാണ് ടു ഗ്രീസ് the palm എന്നതിന് ശരിയായിട്ടുള്ള പരിഭാഷ? കൈക്കൂലി കൊടുക്കുകയാണ് കേട്ടോ. എന്താണ്? കൈക്കൂലി കൊടുക്കുക. ഓപ്ഷൻ സി കൈക്കൂലി കൊടുക്കുക. അതാണ് ടു ഗ്രീസ് the palm എന്നതിൻ്റെ ശരിയായിട്ടുള്ള പരിഭാഷ. അടുത്ത ചോദ്യം എന്താണ്? സെക്രട്ടറി എന്ന പദത്തിന് സമാനമായി ഉപയോഗിക്കുന്ന പദം ഏതാണ്? സെക്രട്ടറി എന്ന പദത്തിന് സമാനമായിട്ട് ഉപയോഗിക്കുന്ന പദം. ഓപ്ഷൻസ് നോക്കാം. എ അധ്യക്ഷൻ, ബി പേഷ്കാർ, സി എന്താണ്? ഖജാൻജി, ഡി കാര്യദർശി. ഇതിൽ സെക്രട്ടറി എന്നതിൻ്റെ പദത്തിന് സമാനമായിട്ടുള്ള പദം ഏതാണ്? കാര്യദർശിയാണ്. ഓപ്ഷൻ ഡി ആണ് കാര്യദർശി. അടുത്ത ചോദ്യം നോക്കാം നമുക്ക്. ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണം എന്ന ചൊല്ലിൻ്റെ അർത്ഥം എന്താണ്? അളക്കാതെ കളഞ്ഞാൽ അളവറിയില്ല, ഏതിനും കൃത്യത വേണം, അളക്കുന്നതിന് മുൻപ് കളയണം, ആറ്റിൽ കളയുമ്പോൾ മാത്രം അളന്ന് കളയണം. ഇതിലേതാണ്? ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണം എന്ന ചൊല്ലിൻ്റെ അർത്ഥം ഏതിനും ഒരു കൃത്യത വേണം എന്നാണ് അല്ലേ? എന്താണ്? ഏതിനും ഒരു കൃത്യത വേണം. രോഗി എന്ന പദത്തിൻ്റെ എതിർലിംഗം എന്താണ്? രോഗിയുടെ എതിർലിംഗം എന്താണ്? രോഗി, രോഗിണി. രോഗി എന്ന പദത്തിൻ്റെ എതിർലിംഗം എന്താണ്? രോഗിണിയാണ്. ഉത്കൃഷ്ടം എന്ന പദത്തിൻ്റെ വിപരീത പദം എന്താണ്? ഉത്കൃഷ്ടത്തിൻ്റെ വിപരീതം എന്താണ്? ഉത്കൃഷ്ടത്തിൻ്റെ വിപരീതം അപകൃഷ്ടമാണ്. ഓപ്ഷൻ ഡി അപകൃഷ്ടമാണ് ഉത്കൃഷ്ടത്തിൻ്റെ വിപരീത പദം. താഴെ പറയുന്നവയിൽ തെറ്റായിട്ട് പിരിച്ചെഴുതിയ പദം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ് താഴെ പറയുന്നവയിൽ തെറ്റായിട്ട് പിരിച്ചെഴുതിയിട്ടുള്ളത് ഏതാണ്? ഇവിടെ ഓപ്ഷൻ ഡി ആണ്. ഇവിടെ ഓപ്ഷൻ ഡി ആണ് തെറ്റിച്ചിട്ടുള്ളത്. അടുത്ത എന്താണ്? Get out of my sight എന്നതിൻ്റെ ശരിയായ പരിഭാഷ എന്താണ്? Get out of my sight, എൻ്റെ കാഴ്ച തിരിച്ചു കിട്ടി, എൻ്റെ കൺമുന്നിലില്ല, എൻ്റെ കൺവെട്ടത്ത് നിന്ന് പോകൂ, എൻ്റെ കണ്ണിന് കേടുപറ്റി. ഇതിലേതാണ് get out of my sight എന്നതിൻ്റെ ശരിയായിട്ടുള്ള പരിഭാഷ ഏതാണ്? എൻ്റെ കൺവെട്ടത്ത് നിന്ന് പോകൂ എന്നതാണ് get out of my sight എന്നതിൻ്റെ ശരിയായിട്ടുള്ള പരിഭാഷ. പ്രേഷണം എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? പ്രേഷണം എന്ന പദത്തിൻ്റെ അർത്ഥം അയക്കൽ എന്നാണ്. പ്രേഷണം എന്താണ്? അയക്കലാണ്. തെറ്റായിട്ടുള്ള വിപരീത പദം രേഖപ്പെടുത്തിയിട്ടുള്ളത് ഏതാണെന്നാണ് അടുത്ത ചോദ്യം. ക്രയം, വിക്രയം, അത് ശരിയാണല്ലേ? ക്രയത്തിൻ്റെ വിപരീത പദമാണ് വിക്രയം. ഭൗതികം, ആത്മീയം, അതും ശരിയാണല്ലോ. സ്ഥൂലം, നിസ്തുലം, സ്ഥൂലം നിസ്തുലമാണോ? അല്ല. അപ്പം അതെന്താണ്? അത് തെറ്റായിട്ടുള്ള വിപരീത പദമാണ് അല്ലേ? മന്ദം, ശീഘ്രം, അത് ശരിയാണല്ലോ. അപ്പോൾ ഇവിടെ ഓപ്ഷൻ സി ആണ് തെറ്റായിട്ട് വിപരീത പദം കൊടുത്തിട്ടുള്ളത്. സ്ഥൂലത്തിൻ്റെ വിപരീത പദം എന്താണപ്പോൾ? എന്താണ് സ്ഥൂലത്തിൻ്റെ വിപരീത പദം? അപ്പോൾ സ്ഥൂലം എന്ന വാക്കിൻ്റെ വിപരീത പദം എന്ന് പറയുന്നത് സൂക്ഷ്മമാണ് കേട്ടോ. സ്ഥൂലം സൂക്ഷ്മമാണ്. ഇവിടെ സ്ഥൂലത്തിൻ്റെ വിപരീത പദമായിട്ട് നിസ്തുലമാണ് തന്നത്, അത് തെറ്റാണ്. സ്ഥൂലത്തിൻ്റെ വിപരീത പദം എന്താണ്? സൂക്ഷ്മമാണ്. പതിരില്ലാതെ കതിരില്ല എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? പതിരില്ലാതെ കതിരില്ല എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? നോക്കാം. ഗുണങ്ങൾക്കിടയിലെല്ലാം പതിരേയുള്ളൂ, എവിടെയും ദോഷം വിളയുകയാണ്, ദോഷമില്ലാതെയും ഗുണമുണ്ട്, ഗുണങ്ങൾക്കിടയിൽ ദോഷവും കാണാം. അപ്പം എന്താണ് പതിരില്ലാതെ കതിരില്ല എന്നതിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥം വരുന്ന ഈ ശൈലിയുടെ ശരിയായിട്ടുള്ള അർത്ഥം വരുന്നത് എന്താ? ഗുണങ്ങൾക്കിടയിലും എന്താണ് ഇടയിൽ ദോഷവും കാണാമെന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് ഗുണങ്ങൾക്കിടയിലും ദോഷം കാണാം എന്നുള്ളതാണ്. ഗുണങ്ങൾക്കിടയിൽ ദോഷവും കാണാം. എന്താണ്? ഗുണങ്ങൾക്കിടയിൽ ദോഷവും കാണാം. അതാണ് പതിരില്ലാതെ കതിരില്ല എന്ന ശൈലിയുടെ അർത്ഥമായിട്ട് വരുന്നത്.